എന്താ എന്തോ ഒരു സ്വപ്നം കണ്ടതാ സ്വപ്നോ അത് ഈ കണ്ണൂരിലോ നല്ല സ്വപ്നമല്ല ദുസ്വപ്നം കാലത്തെ കണ്ട സ്വപ്നം ഫലിക്കുന്ന ബോംബോ വടിവാളോ ഏതുകൊണ്ടാ ചത്തത് അറാൻ പറ്റുന്ന ഒന്നും പറയരുത് ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്താൻ വണ്ടിയുടെ ഇവിടെ ഞാൻ ഈ സ്കൂളിലെ പീണ നമസ്കാരം പറയാൻ ഒരു കൈയേ ഉള്ളൂ സാർ മറ്റേത് കഴിഞ്ഞ എലക്ഷന് പോയതാ കണ്ടില്ലേ പിള്ളാർ കിറ്റ കോണത്തിൽ പോലും രാഷ്ട്രീയം ഉണ്ട് എങ്ങനെയുണ്ട് നാട് പാർട്ടി ആരെങ്കിലും എതിർത്താൽ അവർക്ക് ആധിപത്യമുള്ള ഗ്രാമങ്ങളിൽ ഊരുവിലക്ക് പോലും നടപ്പാക്കും കൊടി കുഴിച്ചിടാനും മുദ്രാവാക്യം വിളിക്കാനും മാത്രമേ ഇവിടുത്തെ നേതാക്കന്മാർ അടികളെ ശീലിപ്പിച്ചിട്ടുള്ളൂ സ്നേഹമുള്ള ജനങ്ങളെ അന്ധമായ ആത്മാർത്ഥത അതുകൊണ്ടാണ് സ്വന്തം ജീവൻ പോലും പാർട്ടിക്ക് വേണ്ടി വെളി കൊടുക്കുന്നത് മാത്രം മതിയോ നമുക്കൊന്ന് സമ്മതിദാന അവകാശം നിർവഹിക്കണ്ടേ എന്തോന്ന് അതെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഏത് സ്ത്രീയുടെയും മൗലിക അവകാശമാണ് ഇഷ്ടപ്പെട്ടവർക്ക് തന്റെ സമ്മതിദാന അവകാശം വളരെ രഹസ്യമായിട്ട് വിനിയോഗിക്കാന്നുള്ളത് ഒന്ന് എളുപ്പം കുത്തിയിട്ട് വരാം വോട്ട് കോഴിത്തലയാണല്ലോ ഞാൻ പറഞ്ഞത് പാർട്ടിയുടെ വോട്ട് ഒന്നുപോലും പാഴാക്കരുതെന്ന സഖാവിന്റെ കൽപ്പന ഓ പിന്നെ ഇവിടെ നൂറുകൂട്ടം ജോലി എടുക്കുക അതിനിടയിൽ ഈ പിള്ളേരും നോക്കാം അത് നമുക്ക് ഏതാണ്ടിന് വേണമെങ്കിലും ഉണ്ടാക്കാം പക്ഷെ ഇലക്ഷ ഇനി അഞ്ചാണ്ട് കഴിഞ്ഞേ ഉള്ളൂ അത് ഓർമ്മ വേണം കൊച്ചിനെ കണ്ണൂർ താലൂക്കിൽ കുന്നത്തൂർ വില്ലേജിൽ ഒമ്പതാം വാർഡിൽ വേലുപ്പിള്ള മകൻ വിശ്വനാഥൻ വേടേ ഒക്കെ ബന്ധവസ് ആണല്ലോ അവനൊന്ന് വിടത്താൻ സാധ്യതയുണ്ട് കണ്ണിപ്പെട്ടത് മുട്ടിന് താഴെത്തു മതി കൊല്ലരുത് അവനെ ജീവനോടെ കിട്ടിയാലേ എനിക്ക് നിയമം നടപ്പാക്കാൻ പറ്റൂ ഇതാരും മാഷേ സ്വന്തം മനസാക്ഷിക്ക് അനുസരിച്ച് ഓട്ടിയാവൂ പ്രസിഡന്റിൽ നിന്നും സ്വർണ്ണമെഡൽ നേടി നാടിന് മാതൃകയായ അധ്യാപകനാണ് സ്വന്തം മനസ്സാക്ഷിയെ വഞ്ചിക്കാൻ മാഷിന് പറ്റൂ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇവിടെ അനന്തം പോലീസിനെ ഇങ്ങനെയൊക്കെ ചോദിക്കാനുള്ള ധൈര്യമുള്ളൂ വടക്കെട്ടി മനസാക്ഷി നെഞ്ചത്ത് മണിപ്പേഴ്സും വെച്ച് പാവപ്പെട്ട പൗരന്റെ ഓരോ വോട്ടും ഭിക്ഷയാതിച്ച് നാട് മുടിച്ച് ജീവിക്കുന്ന ചെന്നായ്ക്കളാ ഇവിടുത്തെ നേതാക്കള് മാഷ് അവർക്ക് ഓട്ടി ചെയത്മാഷേ വോട്ട് ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് മാഷ് ഇവിടെയും മാതൃകയാവണം ീതിബോധമുള്ള പോലീസുകാരനായിരുന്നു ഡ്യൂട്ടിയിൽ ഇരിക്കുമ്പോ തന്നെ വട്ടായി പോയിക്കണം വന്നേ അവനെ ആരാ പിടികൂടുക അവൻ വരും എനിക്ക് അവനെ ജീവനോടെ പിടികൂടണം വിടൂ എനിക്ക് നിയമം നടപ്പാക്കണം ൂർ താലൂക്കിൽ കുന്നത്തൂർ വില്ലേജിൽ ഒമ്പതാം വാർഡിൽ മാധവൻ മകൾ സി കെ മൈഥിലി കണ്ണൂർ താലൂക്കിൽ കുന്നത്തൂർ വില്ലേജിൽ ഒ വാർഡിൽ മാധവൻ മകൾ സി കെ മൈഥിലി നാനൂറ്റി അൻപത്തി ആറാം നമ്പർ വോട്ടർ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ മകൻ ഇലക്ഷൻ ഡ്യൂട്ടി ഒരു വന്നതിന് ശ്രീപത്മനാഭൻ വഴിപാടും കഴിച്ചു വന്നിരിക്കുന്നു ചന്ദ്രമതി എന്ന എന്റെ പൊന്നമ്മ എന്തൊരു സ്നേഹമേ മോനോട് കന്നില്ലേ ആനായിട്ടും പെണ്ണായിട്ടും ദൈവം ഒന്നിനെ തന്നിട്ടുള്ളൂ അതുകൊണ്ടാ എങ്കിൽ അമ്മയ്ക്കൊരു മോള് കൂടി വരാൻ പോകുന്നു ആ കണ്ണൂരിൽ നിന്നും ഈ മകന്റെ മനസ്സിലേറി ഒരു സുന്ദരി പെണ്ണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്തോന്ന് ദേഷ്യപ്പെടല്ലേ ആളകത്തുണ്ട് അഭിപ്രായം എങ്ങനുണ്ട് അമ്മയുടെ അനുഗ്രഹത്തോടെ ഞാൻ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാ മതി എനിക്കൊന്നും കേക്കണ്ട കുറച്ച് കൂടുന്നുണ്ടോ നിനക്ക് അയ്യോ അവിടെ നിൽക്കു അമ്മയിൽ നിന്ന് എന്തെങ്കിലും ഈ മകൻ ഇതുവരെ ഒളിച്ചു വെച്ചിട്ടുണ്ടോ ഇല്ല എന്തെങ്കിലും മരിച്ചു ഇനി മരിച്ചുപോയ എന്റെ അച്ഛന്റെ അവസാന ആഗ്രഹം ഈ മകന് സാധിച്ചു കൊടുക്കണം അതെ മരിക്കുന്നതിനു മുമ്പ് അമ്മ കേൾക്കാതെ അച്ഛൻ എന്നോട് പറഞ്ഞു എത്ര മനോഹരമായ നാടാണ് മലബാർ പ്രത്യേകിച്ച് കണ്ണൂർ ഒരു മാർക്സിസ്റ്റുകാരന്റെ മകനായ നീ വിവാഹം കഴിക്കുന്നത് ആ വിപ്ലവ ഭൂമിയിൽ നിന്നായിരിക്കണം സത്യം

ഉടുമുണ്ടരിഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ച് നിരാഹാരം അനുഷ്ഠിക്കാരി അമ്പുജാക്ഷൻ ഹൈക്കമാൻഡിന്റെ അഭ്യർത്ഥന മാനിച്ച് സമരം അവസാനിപ്പിക്കാൻ തയ്യാറായി നമസ്കാരം മുണ്ടുരിഞ്ഞതിനെതിരെ താങ്കളുടെ പ്രതികരണം എന്താണ് എന്റെ മുണ്ടുരിഞ്ഞവനെ പാർട്ടിയിൽ ഫ്ലാറ്റ് ആക്കി മൂന്ന് ദിവസമായി മുണ്ടുക്കാതെ സമരം തുടരുന്ന അംബുജാക്ഷനെ പ്രസിഡന്റ് പാർട്ടിക്ക് വേണ്ടിപ്പിച്ചു ലക്ഷം അമ്പി അമ്പി ഓമന പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ എനിക്കൊന്നേ പറയാനുള്ളൂ ഇന്ന് എന്റെ മുൻ ഊരിയെങ്കിൽ നാളെ നിങ്ങളുടെ അന്റവേറെ ഞാൻ പ്രസ്താവിക്കുന്നു ഇനിയിപ്പോ എല്ലാവരും സ്വന്തം വീട്ടിൽ ആഹാര കഴിച്ചിട്ട് വാ ഞാൻ ഒന്ന് വിശ്രമിക്കട്ടെ അപ്പൊ ഊണില്ലേ ഒന്ന് പോകേ